ഇന്ന് ഞാൻ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് നമ്മുടെ പൊതിച്ചോറായിട്ട് ഉണ്ടാക്കിയിരിക്കുവാണ്. 4 പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അധികം ഇച്ചിരി ചോറ് അധികം വന്നേരം അതുകൊണ്ട് കുറച്ച് വലിയൊരു പൊതിച്ചോറ് ഉണ്ടാക്കി. ഞങ്ങൾ അമ്മിണിയെ കൂടെ വിളിച്ചിരിക്കുവാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിരുന്ന് കഴിക്കാൻ വേണ്ടി. അവൾ വരുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം അവൾ വരുന്നുണ്ടോ. അമ്മിണിക്കുട്ടി വാ, നമുക്ക് പൊതിച്ചോറ് കഴിക്കാം. ബാ വാടാ, പൊതിച്ചോറ് കണ്ടിട്ടുണ്ടോടാ നീ? വാ. ഫ്രീസറിനകത്ത് കുറേ ഇല ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ വാട്ടി. ചെറിയ പീസ് ഇലയാണ്, വലിയ ഇലയൊന്നുമല്ല, അതുകൊണ്ട് ചെറിയ പൊതിച്ചോറാണ്. ചെറിയ ഇല വാട്ടി ഉണ്ടാക്കിയ കുഞ്ഞു പൊതിച്ചോറ്. ഇത് മാത്രം സ്വല്പം വലുതായിപ്പോയി, അത് സ്വല്പം ചോറ് അധികം വന്നുകൊണ്ട് ഞാൻ അതുകൂടി ഇരിക്കട്ടെ എന്ന് കരുതി ഇതിനകത്തങ്ങ് കൊള്ളിച്ചതാണ്. ഇത് സാധാരണ ചോറ്, ചെറിയ ഇല ആയതുകൊണ്ട്. അമ്മിണിക്കുട്ടി ബാ, കയറി വാ. ഈ സ്റ്റെപ്പ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, സ്റ്റെപ്പിലോട്ട് കയറി വാ, സ്റ്റെപ്പിലോട്ട് കയറി വാ. ആണ്ടാ കയറി വരുന്നത്. ഓക്കെ, എന്റെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടി. ബാ, കയറി വാ, കയറി വാ, അതിലോട്ട് കയറി വാ, കയറി വാ. ആണ്ടെ നീ തുറക്കുമ്പോ പൊതിച്ചോറ്. ഓക്കെ ബാ. നമ്മളെ വിളിച്ചു, പക്ഷെ അവള് ഒക്കെ അത് കാണായിരുന്നു. ബാ മക്കളെ, വാടാ വാ. നിനക്ക് കുഞ്ഞിന്റെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് കയറി വരാൻ. ഓക്കെ, പൊതിച്ചോറ് കഴിക്കാം. നമ്മുടെ ഉണക്കമീൻ ചമ്മന്തിയാണ് ഇതിനകത്ത് സ്പെഷ്യൽ എന്ന് പറയുന്നത്. കണ്ടോ, കുഞ്ഞു പൊതിച്ചോറ്. നമ്മുടെ ഉണക്കമീൻ ചമ്മന്തി, നാരങ്ങ, മുട്ട പൊരിച്ചത്, ക്യാബേജ് തോരൻ, പിന്നെ മെഴുക്കുവരട്ടി. മതിയല്ലോ, അത്രയും മതി ചോറുണ്ണാൻ വേണ്ടി. വേറെ ഒന്നും തന്നെ വേണ്ട, നമ്മുടെ ഈ ഉണക്കമീൻ ചമ്മന്തി മാത്രം മതി ചോറുണ്ണാൻ. കഴിച്ചു തുടങ്ങാം. രണ്ട് ചോറും കൂടെ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും വരാം. അമ്മണിക്കുട്ടിക്ക് ചോറ് വേണോ? ബാ. ഓ, അവൾക്ക് ട്രീറ്റ്സ് കൊടുക്കണം. അവൾ നമ്മുടെ ചോറൊന്നും കഴിക്കത്തില്ല കേട്ടോ. അവൾക്ക് അവിടെ ട്രീറ്റ്സ് കൊടുക്കാൻ വേണ്ടി അവൾക്ക് പേപ്പർ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അവിടെ ട്രീറ്റ്. ഇത് കഴിക്കാൻ അവൾക്ക് ഇഷ്ടം. അവൾ നമ്മുടെ ചോറൊന്നും കഴിക്കത്തില്ല. അമ്മ ഒരു രസം ഉണ്ടായിരുന്നു, അവളെ വിളിച്ച് വരുത്തിയായിരുന്നു. കുഞ്ഞ് വന്ന് കഴിച്ചോ, കുഞ്ഞിൻ്റെ ട്രീറ്റ് ആണ്. ആ, ഞങ്ങളിവിടെ ലഞ്ച് കഴിക്കുമ്പോൾ കുഞ്ഞ് അത് കഴിച്ചോ കേട്ടോ. ഓക്കെ, ചോറുണ്ണാൻ തുടങ്ങാം. നല്ല വെന്ത ചോറായതുകൊണ്ട് ഒതുങ്ങിയിരുന്ന് ഇതിനകത്ത് ചൂടോട് പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടിപ്പോൾ ഒരു 4 മണിക്കൂറെങ്കിലും ആയി കാണും. എന്നാ കഴിച്ചോ. അവൾ കഴിക്കത്തില്ല, ചുമ്മാ എടുത്ത് കൊടുത്തതാ കേട്ടോ. അവൾ അവിടെ ഫുഡേ കഴിക്കത്തുള്ളൂ. അയ്യോ കണ്ട കൈ, അതേ മുട്ടാതെ കൈകൊണ്ട് വായിട്ടിരുന്ന് അവിടെ ചോറ ടച്ച് ചെയ്യാതെ. അതുകൊണ്ട് ഇവിടെ ഒരു പൊതിയും കൂടെ ഇവിടെ ഒരാൾ കഴിക്കുന്നുണ്ട്. ആ, എളുപ്പം കാലിയാക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞു. കണ്ടോ ഇല. ഇവിടെ ഇച്ചിരി നാരങ്ങ മാത്രം അധികം, നാരങ്ങയുടെ തൊണ്ട് മാത്രം അധികമുണ്ട്. നല്ല സമൃദ്ധമായ ചെറിയ ഇലയിലുള്ള പൊതിച്ചോറ്. ഓടി വന്നാൽ ഇവിടെ 2 പൊതിച്ചോറ് ഇവിടെ ഇരിപ്പുണ്ട്. Thanks for watching. Ammini say bye. Ammini where are you? Say bye, say bye. Give me 5, give me 5. <laughs>